ചങ്കളിപ്പോൾ ഞാനുള്ളതേ നമ്മളെ മുതലാളിമാരെ വീടിനോട് ചാരിച്ചുള്ള ഈത്തപ്പന തോട്ടത്തിലാണ്. അപ്പോൾ ഇതിലെങ്ങനെ പുഗ്ഗ് വെക്കണതല്ല പൂവ് വെക്കണമെന്നുള്ളതും അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം. ഇല്ലേ, മുമ്പ് ഞാനേ ഒരു വീഡിയോ ചെയ്തിരുന്നു ഈത്തപ്പനെ പറ്റിയിട്ട്. അപ്പോൾ അതിൽ നബാത്ത് എങ്ങനെ വെക്കണമെന്നൊക്കെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ആൺമരത്തിൻ്റെ പുഗ്ഗ് എങ്ങനെ കട്ട് ചെയ്യുക, അല്ല ആൺമരത്തിൻ്റെ പൂവ് എങ്ങനെ കട്ട് ചെയ്യുക എന്നുള്ളതും കൂടി ഞാനിതിൽ കാണിച്ചു തരാം. പിന്നെ പൂവ് വെക്കണതും ഒന്ന് കാണിച്ചു തരുന്നുണ്ട്. പുഗ്ഗ് ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ, അങ്ങനെ ചെറുതും വലുതൊക്കെ ആയിട്ട് ഒരുവിധമുള്ള മരത്തിമൊക്കെ ഏകദേശം വെച്ച് കഴിഞ്ഞിരിക്കണു. എന്നാലും നമ്മൾ ആ വീടിനോട് ചാരിച്ചുള്ള തോട്ടത്തിലുള്ള വീഡിയോ ആണ് നമ്മളിന്ന് എടുക്കാൻ വേണ്ടി പോണത്. അപ്പോൾ എല്ലാവരും അവസാനം വരെ കാണുക. ഒരറിവും ചെറുതല്ല, കാണാത്ത ഒരുപാട് കാഴ്ചകൾ കാണിക്കണ വെച്ചിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ കൊണ്ട് വന്നിട്ടുള്ളത്. എന്തായാലും ഉപകാരത്തിൽപ്പെടും, കൂടെ കൂടിയ വെറുതെ ആവില്ല. അതുണ്ട് ഈ ആൺപൂവ് പൊട്ടിയത് കാണാണ്ടോ? അതേമാതിരി ഇനി ഈ പൂവൊന്ന് കാണിച്ചു തരാം. ഈ പൂവ് നോക്കുകയാണെങ്കിൽ ഇത് ഇങ്ങനെ പൊട്ടിക്കില്ല. അതായത് ഇതിൻ്റെ ഈ പോള അത് പൊട്ടിക്കഴിഞ്ഞാൽ അത് കട്ടാക്കുള്ളൂ. ഇപ്പോൾ പൊട്ടിക്കണത് ഇതാണ്. അപ്പോൾ ഇത് കട്ടാക്കാൻ വേണ്ടി അതേമാതിരി ഇതിൻ്റെ അപ്പുറത്തും ഉണ്ടോന്ന് അതിൻ്റെ ഉള്ളിൽ അതും കട്ടാക്കും. ഇതുണ്ടോ, ഇതേമാതിരിയാണ് കട്ടാക്കിയ പരിപാടി കഴിഞ്ഞു. കണ്ടോ, ആൺപൂവ് ഇപ്പം നമ്മളെ കജ്ജിലാണ്. ഇതുണ്ടോ, ഇതൊക്കെ ആൺപൂവ് കട്ട് ചെയ്താട്ടോ, ഒരുപാടുണ്ടായിരുന്നു ഇതുമ്മേ. ആൺപൂവ് അധികം തോട്ടത്തിലും വളരെ കുറവുണ്ടാവുക. ഇതുണ്ടോ, ഇതൊക്കെ ആൺപൂവ് ഈ സൈഡിൽ നിന്ന് കട്ട് ചെയ്താണ്. ഇപ്പം ഈ ആൺപൂവാട്ടോ കട്ട് ചെയ്യാൻ വേണ്ടി പോണത്. ഇതൊരു ആൺപൂവാണ്. കണ്ടോ,
இப்படி இப்படி தலைக்கீழ பிடிக்க வேணாம்.
കണ്ടോ, ഇതാൺപൂവാണ്, കണ്ടില്ലേ? ഇതിനി ഇവിടെ മാറ്റി വെക്കുക. ഇതിൽ ഒന്ന് രണ്ടെണ്ണം കൂടി പൊട്ടുണ്ട്. ഇതും പൊട്ടാനുള്ളതാണ് ഈ കാണുന്നത്. അവിടെ ഉണ്ടോ? ഇതുണ്ടോ, നോക്കണേ, ഇതൊരു ആൺപൂവാണ്. ഒക്കെ നല്ല നല്ല വലിയ പൂക്കളാട്ടോ. ഇപ്പം എന്തായാലും ഇതിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ പലരുടെ മുകളിൽ നിന്ന് നേരെ കീഴ്പ്പെട്ടു. ഇതിങ്ങനെ കെട്ടി വെക്കണ എന്തിനെന്നറിയോ? ഇതിൻ്റെ ഉള്ളിലൊരു പൗഡർ ഉണ്ട്. ആ പൗഡർ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അത് പോയി കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ഫലം പോയി. ഇതിപ്പോൾ നമ്മളെ മനുഷ്യന്മാരെ മാതിരി തന്നെയാണ്, നമ്മൾ എടുത്തു വെച്ചു കൊടുക്കണം എന്നെങ്കിലും ഉണ്ടാവുള്ളൂ. മറ്റേതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ തെങ്ങിനോ അല്ലെങ്കിൽ മറ്റുള്ള ചെടിക്കൊന്നും നമ്മളെന്ത് ചെയ്യില്ല, ഇങ്ങനെ പൂ വെച്ച് കെട്ടി കൊടുക്കണില്ല. അത് ഓട്ടോമാറ്റിക്കായിട്ട് പരാഗണം നടക്കും. ഇതങ്ങനെയല്ല, ഇത് മനുഷ്യന്മാരെ മാതിരിയാണ്. നമ്മളെടുത്ത് വെച്ചെങ്കിലുള്ളൂ പരാഗണം നടക്കുക, അല്ലെങ്കിൽ അങ്ങനെ പോകും.
അപ്പോൾ ഇതിന്റെ മുകളിൽ ആൺമാരെ ഇവിടെ വന്നുള്ളൂ സ്വാമി, നീ വേറെ കട്ടാക്കണ്ടോ? ഇതിപ്പോൾ ഒരു ആൺമരാട്ടോ. ഈ ആൺമരം എങ്ങനെ മനസ്സിലാക്കലെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്മേൽ കണ്ടമാനം പൂവ് വരും. ആൺമരം എങ്ങനെ മനസ്സിലാക്കലെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്മേൽ കണ്ടമാനം പൂവ് വരും. പെൺമരം അങ്ങനെയല്ല, പെൺമരത്തുമ്പോൾ പൂവ് കുറവേക്കാരം. ഇത് കണ്ടോ, ഇതിപ്പോൾ ഒരു ആൺമരാട്ടോ. ഈ കാണുന്നതാ. ഈ കാണുന്നതാ ഇതൊരു ആൺമരാട്ടോ. ഇതുമൊന്നും പൂവ് കെട്ടാണ്ട് നമ്മ കണ്ടമാനം പുഗ്ഗുണ്ട്. അങ്ങോട്ടൊക്കെ കുറേ വെട്ടി ഇതാക്കിക്കും. ഇതിന്റെ മുകളിൽ മനസ്സിലാക്കണ്ട ഓരോ പൂവുകളൊക്കെ കണ്ടോ. ഈത്തപ്പനെ പറ്റിയിട്ട് നമുക്ക് ഒരുപാട് പഠിക്കാണ്ട്. ഒരു ഈത്തപ്പനായിട്ട് നമ്മളെ മുമ്പ് ഒരു ഈത്തപ്പഴം നമ്മളെ മുമ്പ് എത്തുമ്പോഴത്തിന് അതുമേ ഒരുപാട് കഷ്ടപ്പാടുണ്ട് തുടക്കം മുതൽ അവസാനം വരെ. ഇതതിന്റെ കുരലാണ്, കുരലിലാണ് ആ കണ്ട പൂവുകളൊക്കെ നിൽക്കുന്നത്. മാഷാ അല്ലാ. എന്തായാലും ഞാൻ അതിന്റെ മേലെ ഒന്ന് കയറണം, കട്ടാക്കണമെന്ന് കാണിച്ചു തരാം. സ്വാമി മേലെ കയറി പോകുന്നുണ്ട്. ഇപ്പം ഞാനും അതിന്റെ മുകൾക്ക് പോകണം. അപ്പോൾ ചങ്ങളെ ഞാനും പോവുകയാണ്. ഇതുണ്ട്, അത് വെച്ച് കെട്ടി കൊടുക്കുകയാണ്. അപ്പോൾ കെട്ടിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും, അതിന്റെ പൗഡറൊക്കെ പോകും. ഇനി അടിയിൽ കെട്ടണ്ടേ? അതേമാതിരി അടിയിലൊരു കെട്ടും കൂടിയും കെട്ടുന്നുണ്ടോ. ഇങ്ങനെ കെട്ടി വെക്കണം, എന്നെങ്കിലുള്ളത് സെറ്റായിട്ട് നിൽക്കുക. അവിടെ അതേമാതിരി പൂവ് കെട്ടുകയാണ്. അതേമാതിരി കെട്ടി സെറ്റാക്കി വെക്കണം. ഇതിങ്ങനെ നോക്കി നടക്കണം കേട്ടോ. ഇതിങ്ങനെ എന്താണെന്നറിയോ, ഇതിങ്ങനെ ഈ പൂവ് പൊട്ടണത് നോക്കി നടക്കണം. എന്ന് പൊട്ടും എപ്പോൾ പൊട്ടും എന്നുള്ളത് അറിയില്ല. പൊട്ടിക്കഴിഞ്ഞാൽ അപ്പം വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല, വേഗം കട്ടാക്കും. ഇതൊക്കെ ഉണ്ടോ, നല്ല നല്ല വലിയ പൂവുകളാ. ഇതൊക്കെ ഉണ്ടോ, ഇത് കട്ടായിക്കും പൊട്ടിക്കണം കേട്ടോ. കണ്ടോ പൂവ് പുറത്തേക്ക് നിൽക്കണുണ്ടോ, ഇതുണ്ടോ? നമ്മൾ തൊടുമ്പോൾ തന്നെ വന്ന് പൗഡർ പോകണം. പൗഡർ പോകണുണ്ടാകുമെന്ന് രണ്ടെണ്ണമാണ് ഇപ്പോൾ ഈ മരത്തുമുള്ളത്. അപ്പോൾ രണ്ടും കട്ടാക്കി. ആങ്ക കൊടു. ഇതൊക്കെ നോക്കാം നിങ്ങൾ, വലിയ പൂവാ, പൊടിച്ചാ ഒതുങ്ങൂല. മാഷാ അല്ലാ. ഇന്നൊരു പൗഡർ വരാണ്ട്.
ഇതിലൊക്കെ കാണുന്നുണ്ടോ കൊലകളതാ ലൂസായിട്ട് നിൽക്കണു. അതൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കാനുള്ളതാണ്. അതിൻ്റെ ഉള്ളിൽ തന്നെ കെട്ടിയതാ കാണുന്നു. അതാ ആ മുകളിൽ ആ കെട്ടിയത് അതാണ് കൊലക്കുള്ളത്. അതായത് ഈത്തപ്പഴത്തിനുള്ളതാണത്. ഇതൊക്കെ കട്ടാക്കാനുള്ള പൂക്കൊലകളാണ്. ഈ വിരിഞ്ഞ് നിൽക്കുന്നത് നമ്മളെ കമ്പിത്തിരി മാതിരിയൊക്കെ നിൽക്കണ്ടല്ലോ, പൂത്തിരി മാതിരി. അതൊക്കെ ഇതൊക്കെ വെച്ച് കെട്ടി വൃത്തിയാക്കി കേട്ടോ. ഇതൊക്കെ ഇനി വെട്ടിക്കളയുള്ളതാണ്. ഈ വിരിഞ്ഞ് നിൽക്കണതാ ഇതൊക്കെ വെട്ടിക്കളയും. ഇതേമാതിരി ആ സൈഡിൽ നിൽക്കണു. ഇതൊക്കെ ഏകദേശം ഇപ്പോൾ കായ വലിപ്പം വന്നോണ്ടോ, ചെറിയൊരു കായ വലിപ്പം വന്നോണ്ടോ. ഒരാഴ്ചയും കൂടി കഴിഞ്ഞാൽ ചിലപ്പോൾ കട്ട കഴിച്ച് ഒഴിച്ചു മതി. ആളെ നോക്കണ്ട, കോള് നോക്കിക്കോളി പറഞ്ഞു. പന ചെറുതാ. ഇതുണ്ടോ ഇതിൻ്റെ പൂവൊക്കെ ഇവിടെ ഇതാക്കി വെച്ചിരിക്കുകയാണ്. ഇത് മുന്നൊരു പൗഡർ പോകണുണ്ടെങ്കിൽ അതാണ് അതിൻ്റെ മരുന്ന്. നോക്കുകയാണെങ്കിൽ ഇതൊക്കെ ഇനി ഇതേമാതിരി വെക്കണം. വെച്ച് കഴിഞ്ഞിട്ട് ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞാൽ ഇതൊന്ന് ഉണങ്ങി കിട്ടും. ആ ഉണങ്ങി കിട്ടുമ്പോഴാണ് ഇതുമെന്ന് പൗഡർ പുറത്തേക്ക് വരിക. കാണാണ്ടോ? അതൊക്കെ അതിൻ്റെ പൗഡർ കേട്ടോ. ഭയങ്കര മരുന്നാത്ര ഇത്. പാകിസ്ഥാനികളൊക്കെ പറയണേക്കാം. അപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെയൊക്കെ രീതികൾ. കണ്ടോ? ഒന്ന് കാണിച്ചു തരാം. ഒന്ന് കുടഞ്ഞ ഇങ്ങനൊക്കെ പൂവ് കഴിഞ്ഞാൽ ഇതുണ്ടോ അടിയിൽ കൂടി കാണുന്നതൊക്കെ ഇതിൻ്റെ പൗഡറാണ്. കാണാണ്ടോ? ഇത് പാലിലൊക്കെ കലക്കി കുടിക്കും. സംഭവം ഭയങ്കര സെറ്റപ്പാ. ഇതതിൻ്റെ ഉണങ്ങിയതാണ്. നമ്മൾ വെട്ടിക്കൊടുന്ന ഇതെടുക്കും. ഇത് വെട്ടിക്കൊടുന്നതാണ്. ഇനി ഈ പൂവുകൾ ഇതേമാതിരി പൊളിച്ച് പൊളിച്ച് വെക്കും. ഉണ്ടോ? ഈ സൈഡിൽ കൂടെയൊക്കെ ഇതൊക്കെ ഇതാ കാണുന്നു. അതൊക്കെ പുതിയ തജ്ജുകൾ വെച്ചതാണ്. ഈ സൈഡിൽ കൂടെ കാണുന്നതൊക്കെ പുതിയ തജ്ജുകൾ വെച്ചാണ്. വരും വീഡിയോയിൽ ചെയ്യേണ്ടത് വെച്ചാൽ ഇതിലൊക്കെ പാടെ കുത്തിക്കൊള്ളിച്ചാൻ പറ്റിയിട്ടില്ല. ഇതിന്ന് ഈ വിട്ട് നിൽക്കണ കഥകൾ അതൊക്കെ വെട്ടി ഒഴിവാക്കാനുള്ളതാണ്. ആ വെച്ച് കെട്ടിയത് മാത്രമേ നിർത്തുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ നാട്ടിലെ തെങ്ങുമാതിരി കൊല്ലത്തിൽ രണ്ടും മൂന്നും കായൊന്നും കായ്ച്ചൂല. എന്നാൽ ശരി, കാണുമ്പോൾ കാണാം, ബൈ. ചങ്കളപ്പം നിങ്ങൾ ഈ കാണുന്നത് അത് ഈ ആൺപൂ വെച്ച് കെട്ടിയതാണ്. അപ്പം ഈ ആൺപൂ എങ്ങനെ വെച്ച് കെട്ടുക എന്നുള്ളതും അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ ഒരു പനയിൽ ഒരു 5 കൊല്ലം നിർത്തും, അതിലും കൂടുതൽ നിർത്തലില്ല. അപ്പോൾ എന്തായാലും പനയുടെ പുതിയ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.